പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പിന്നെ പെട്ടെന്ന് ഇന്ന് ജനുവരി മാസം നമുക്ക് രണ്ടാം തീയതിയാണ് വ്യാഴാഴ്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചല്ല എല്ലാവരും പ്രാർത്ഥന കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ അങ്ങ് മാധ്യക്ഷം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമാപമാലാസന ഞങ്ങളെ കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ പ്രാർത്ഥന അമ്മയുടെ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം ചെയ്യുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി തിരുവനൽ മൊറിവേറ്റവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി മുളുക്കിടം ചൂടിയവനെ നിന്റെ മുളക്കിടത്ത് നിന്ന് വിശുദ്ധമായ രക്തം കർത്താവെ എല്ലാ മക്കളുടെ രോഗികളും നീ വായിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു ഡിപ്രഷനുള്ള രോഗികൾ ഉറക്കമില്ലാത്ത രോഗികൾ മാനസികമായ ഭാരപ്പെടുന്നവർ അവ മനസ്സിടിഞ്ഞു പോയുണ്ടെങ്കിൽ കർത്താവിൻ്റെ വിശുദ്ധമാരും തിളക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വിശ്വാ ജീവിതത്തിൻ്റെ ഞെരുക്കണ കാരണം വിശ്വാസ തകർച്ച സംഭവിച്ചവരുണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ട് പ്രാർത്ഥിക്കാൻ വാക്ക് കിട്ടാത്തവരുണ്ട് എന്തിന് പ്രാർത്ഥിക്കണമെന്ന് ഓർത്തിട്ട് മനസ്സ് സങ്കടപ്പെടുന്നവരുണ്ട് അവരുടെ മെല്ലെല്ലാം കർത്താവിൻ്റെ തിരുമുറിവാൻ വലതുകരം ഈ നിമിഷം സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു തൊഴിൽക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലി പ്രതിസന്ധിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പണം അന്യൻ്റെ കയ്യിൽ അകപ്പെട്ടു പോകുകയും അതുപോലെ നിത്യവൃത്തിക്ക് വിഷമം അനുഭവിക്കുന്ന പ്രാർത്ഥിക്കുന്നു അതിൻ്റെ വീട്ടിൽ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പഴിചാരി കുറ്റവും പഴയും ചാരിക്കൊണ്ട് പരസ്പരം കലഹിച്ച് കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നവനുശേഷം പ്രാർത്ഥിക്കുന്നു എൻ്റെ കൃത്യ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന ശേഷം പ്രാർത്ഥിക്കുന്നു കർത്താവ് വിവാഹം കഴിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ ഈ കാലഘട്ടങ്ങളിൽ നിര നാമം വിളിച്ചപേക്ഷിക്കുന്ന മക്കൾ ലജ്ജിക്കുവാൻ ഇടയാക്കൽ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ കർത്താവ് എപ്പോഴും ഹൃദയത്തിൽ വേദന എപ്പോഴും മനസ്സും മുഖത്തും ആനതയൊക്കെയായിട്ട് നടക്കുന്നവരുണ്ട് ഡിസ്റ്റോയെ അവരെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇങ്ങനെ കുടുംബത്തിൽ ഇങ്ങനെ ഓരോ രീതിയിൽ കുടുംബത്തിലൂടെ കയറാൻ പറ്റണില്ല എങ്ങനെയെങ്കിലും ചാടി പുറത്തു പോയാൽ മതി എവിടെയെങ്കിലും ഇപ്പോൾ തുരഞ്ഞാൽ മതി എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വല്ലാത്ത ഭാരം അനുഭവിക്കുന്നവരുടെ കർത്താവെ എപ്പോഴും നെഗറ്റീവ് ചിന്ത സാമ്പത്തിക ബാധ്യത കൊണ്ടും കുടുംബത്തിലെ കലഹങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ഒരിടത്തും എത്തിയിട്ടില്ലെന്നുള്ള സങ്കടങ്ങൾ കൊണ്ടും എപ്പോഴും മോശമാരകമായ ചിന്തകളാ കൊണ്ടു കിടത്ത നേഷമിക്കുന്നവരുടെ ഡിശയെ അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ഓരോരോ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിസ്തദ്രമായിട്ട് കർത്താവ് ജാഗ്രതയോട് ജാ കർത്താവെ മുന്നേറുന്ന വ്യക്തികളെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു അവരെല്ലാം ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയും മക്കളെ വളർ മക്കളെ വളർത്തി ഉള്ളത് കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ മക്കളെ വളർത്തിയെങ്കിലും മക്കൾ വളർന്നു വന്നപ്പോൾ മാധവാക്കും അംഗീകരിക്കാത്ത അവരെ കൊച്ചാക്കുകയും അതുപോലെ അവർ ചെയ്തതിനെ അവഗണിക്കുകയും ചെയ്തിട്ട് സങ്കടങ്ങൾ സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുടെ ഈശോയെ ഈശോയെ ഭവന ലഭിക്കുന്നവരുടെ ഈശ്വയെ ഭവനമെന്നില്ലാത്തവർ ഉള്ള ഭവനത്തിൻ്റെ പണി പൂർത്തി നിർ നിർത്തി കളഞ്ഞവർ ഇനി അഞ്ച് പൈസ കാലണവരോടൊന്ന് കിട്ടാൻ നി വൃത്തിയില്ലാതെ എങ്ങനെ ഇനി ജീവിക്കുമെന്ന് പറഞ്ഞു വിഷമിക്കുന്നവരുണ്ട് ഈശോ ഇങ്ങനെ ഓരോരോ തരത്തിലെ വിവാഹം കഴിച്ചെടുത്താൽ അവിടെ ജീവിക്കാൻ പാടില്ലെന്ന് വൃത്തിയില്ലാതെ സ്വന്തം വീട്ടിലോട്ട് ഒളിച്ചോടി വന്ന് താമസിക്കുന്നവരുടെ ഈശോയെ അവരെല്ലാവരെയും സന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വര എല്ലാം മാറ്റാൻ അങ്ങേക്ക് അര നേരം പോലും വേണ്ട കർത്താവ് അര സെക്കൻഡ് മതി എൻ്റെ കർത്താവിന് വീണ്ടും ഗൃഭാസ്ത്രം അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനെ ആശ്രയിച്ച് മക്കൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും സന്ധിപ്പും സമാധാനവും സമാശ്വാസവും സൗഖ്യം ലഭിക്കാനിട ഇടയാക്കണമെന്ന് നിത്യം പിതാമ്പുത്തും പരിശുദ്ധാത്മാവരുചര എന്നേക്കും ഐ മീൻ കർത്താവ് ഇന്ന് കടന്നു പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്ന ചർച്ചകൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ ഞങ്ങളുടെ ചിന്തയ്ക്കോ ബുദ്ധിക്കോ അതീതമായി ആകസ്മികവും അവിസ്മരണീയമായി സംഭവിക്കുന്ന അഭിചാരിതമായി സംഭവിക്കുന്ന എല്ലാ തിന്മകളും യേശു ക്രിസ്തു നാമ ഉച്ഛാടനം ചെയ്യപ്പെടട്ടെ നെയ്മ് ജീസസ് ക്രൈസ്റ്റ് ബി ബ്ലെസ്ഡ് എൻ്റെ പ്രിയപ്പെട്ടത് നമ്മളിന്ന് ചില മനുഷ്യരുടെ സ്വഭാവം ഉണ്ടായി അവർ ശീലിച്ചതെ പാലിക്കത്തുള്ള ഏത് അപ്പോസന്മാരായാലും ശരി കർത്താവിൻ്റെ തനത ശിഷ്യന്മാരായാലും ചില അണ്ണന്മാർക്ക് പറയണേ എന്താണ് ചോദിക്കണത് എന്താണെന്ന് വെളിപാടുണ്ടാകത്തില്ല വെളിവുണ്ടാകത്തില്ല അവരുണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളും കൂടുതലാണ് അതുകൊണ്ട് തന്നെ കർത്താവ് അവരെ പ്രശ്നങ്ങളുടെ നയിക്കുകയും ചെയ്യും അതുകൊണ്ട് പ്രശ്നങ്ങളുടെ ആദ്യം എപ്പോഴും പ്രശ്നമാണ് പ്രശ്നമാണെന്ന് പറയരുത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ് നിങ്ങളുടെ സ്വഭാവം കർത്താവിൻ്റെ കൃപയിൽ ആർജിക്കുന്ന രീതി രീതിയിലേക്ക് ക്രമീകരിക്കപ്പെടാൻ വേണ്ടി ഇഷ്യൂ എപ്പോഴും ഇഷ്യൂ ആകണം ചിലടത്ത് ഇഷ്യൂ ആക്കാതിരിക്കാം പക്ഷെ നമ്മൾ പ്രശ്നക്കാർ ചെല്ലുമ്പോൾ അത് ഇഷ്യൂ ആകും ഇപ്പോൾ സമറിയായ ഇപ്പോൾ ഈശോ ജെറുസെമിലെ പോകുന്ന ഒരു സംഭവം ഇല്ലേ ഈശോ ജെറുസെമിലെ അതായത് നമുക്ക് പറയാമല്ലോ വിശുദ്ധ സുവിശേഷം ലൂക്കാട്ട് സുവിശേഷമില്ലേ ഒമ്പതാമതി ആ അമ്പത്തിമൂന്നിനുള്ള വചനങ്ങളുണ്ട് അവൻ ജെറുസലേമിലേക്ക് ജെറുസലേമിലേക്ക് അവൻ ജെമുണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല ആരാണ് സമറിയക്കാരെ സമറിയക്കാര് ജെറുസലേമിലേക്ക് പോകുന്നത് അവ കർത്താവ ശിഷ്യന്മാരെ അത്താഴത്തിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനും വിശ്രമിക്കാനുള്ള സ്ഥലം സജ്ജമാക്കാൻ വേണ്ടി ഈ സമരക്കാരോട് വിട്ടതാണ് ഇവർക്കൊരു കുഴപ്പമുണ്ട് കുഴപ്പക്കാര് ചെല്ലുമ്പോൾ എപ്പോഴും കുഴപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കും പറയുക അവിടെ ചെന്നപ്പോൾ സമരക്കാർ ഇവരോട് ചോദിച്ചു നിങ്ങളവിടെ പോണെന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങളുടെ ഗുരു ജേർസിലേക്ക് പോവുകയാണ് അപ്പം തന്നെ പണിയായി എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ സമരക്കാർ ജേസിലെ അംഗീകരിക്കുന്നില്ല അപ്പോൾ അവിടെ നയപരമായിട്ട് തന്നെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ അനുപരം അവർ നയം ഇല്ലാത്ത രീതിയിൽ അവിടെ സംസാരിച്ചു അവർ പറഞ്ഞ് ഞങ്ങളുടെത് മൗണ്ട് ഗരീസിമാണ് അവരുടെ ആരാധനാലയം അവർ ബദലായിട്ട് ജർസിലേ ബദലായിട്ട് തുടങ്ങിയതാണ് അപ്പോഴേ അത് അംഗീകരിക്കണില്ല യഹൂദന്മാർ അപ്പോൾ യഹൂദന്മാരുടെ ഈ ജെർസിലിയും ഇവരും അംഗീകരിക്കണില്ല അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ അവിടെ ആ കളത്തിൽ കളിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടേ ഇവർക്ക് അങ്ങനെ സൂക്ഷമൊന്നുമില്ല നേരെ വാ നേരെ പോകുന്ന ഈ എല്ലായിടത്തും നേരെ വാ നേ നേരെ പോകണമല്ല പറയണമല്ല പറയണ ചെയ്യണ സത്യമാണെങ്കിലും നമുക്ക് വിവേകമെന്നും പറഞ്ഞൊരു ഫാക്കൽറ്റി തന്നിട്ടുണ്ട് അത് ഈ ആൾക്കാർക്ക് കുറവാണ് അവരെ വിവേകത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് മനഃപ്പൂർവ്വ ഇവള ഇവരാ പ്രശ്നത്തേക്ക് വിട്ടതാണ് എന്നിട്ട് കർത്താവ് അവർ പിന്നെ ഭയങ്കര പ്രശ്നമായി അവർ തിരിച്ചു വരും തിരിച്ച് സമരയക്കാർ പറയും നിങ്ങളുടെ കൈകാലം ഞാൻ വിട്ടു എന്ന് പറയും അതോടുകൂടി ഇവരുടെ ഇവർ ഇവർ പറയും ഞങ്ങൾ കണൽ മീതി നടന്ന കർത്താവിൻ്റെ ശിഷ്യന്മാരാണ് കാനായി വെള്ളം കുഞ്ഞാക്കിയ കർത്താവിൻ്റെ ശിഷ്യന്മാരാണ് കർത്താവിനെക്കൊണ്ട് ഗമയടിച്ച കശികൾ അവിടെ ചെന്നത് പക്ഷേ അവിടെയൊക്കെ വിലപ്പോയില്ല ടുത്ത് വന്ന് പറയും എന്താണ് ഇത് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു ഈ രണ്ട് കക്ഷികൾ നമ്മൾ ശ്രദ്ധേയം കേട്ടാ യാക്കോബും യോഹനാനും പുത്രന്മാരാണ് ആ നിന്ന് അഗ്നി ഇറങ്ങി ഇറങ്ങി ഇവരെ ഇവരെ നശിപ്പിക്കട്ടെ നശിപ്പിക്കട്ടെ എന്ന് എന്ന് ഞങ്ങൾ ഞങ്ങൾ അതായത് കർത്താവിന്റെ അധികാരമില്ലേ ഇവർക്ക് കിട്ടിയിട്ട് എന്തിനാണ് മറ്റുള്ള നാശത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് അപ്പൊ കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് എന്റെ ബൈബിളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണത് ചില അണ്ണന്മാരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അവരുടെ ഈഗോ അവരുടെ എസ് ടീം അവരുടെ അഭിമാനം മാത്രം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിനെ വരെ അവർ ചാരി നിൽക്കും ദൈവത്തിന് ചാരി നിൽക്കുന്ന ഉദ്ദേശം എന്താണ് സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ അവരുടെ അഹങ്കാരം സമർപ്പിക്കാൻ വേണ്ടി ആണ് അവരിങ്ങനെ ആത്മീയതയെ വരെ ഉപയോഗിക്കുന്നത് അങ്ങനെയുണ്ട് അപ്പോൾ അവരോട് ശിശ ചോദിക്കണത് എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല എന്താണ് ചോദിക്കണത് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് ഇവർക്ക് ഈ പരിപാടി ഇപ്പം തുടങ്ങിയതല്ല ഇവരുടെ ബൈബിളിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ കക്ഷികൾ ഈ ആഘോമ ഈ ഇനിയും ഇതുപോലെയുള്ള സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അതെന്ന് വെച്ചാൽ വായിക്കണമെങ്കിൽ നമ്മൾ മർക്കൂസിൻ്റെ പത്ത് മുപ്പത്തഞ്ച് വായിച്ചേ ുംക്കോവും സമീപിച്ചപേക്ഷിച്ചു അവനെ സമീപിച്ചു സമീപിച്ചു ഗുരു ഗുരു ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് അങ്ങയോട് അപേക്ഷിക്കുന്നത് എന്തും അപേക്ഷിക്കുന്നത് അപേക്ഷിക്കുന്നതല്ല അപേക്ഷിക്കുന്നത് എന്തും എന്നുവെച്ചാൽ ഇവർ ഇവരുടെ ഈ എന്താണ് ശേഷിയും ശിയും ഇവരുടെ അംഗം ഒരു ഇവിടെ അഹങ്കാരവും അഭിമാനവും അതാണ് ചോദിക്കേണ്ടത് ദൈവത്തിനോട് നമ്മൾ ദൈവത്തിനത് നിരക്കാത്തതാണെങ്കിൽ പോലും ഇവർക്കത് അവരുടെ എസ്റ്റി വർദ്ധിക്കുമെങ്കിൽ അവരത് പ്രാർത്ഥനയുടെ വിഷയമാക്കും ഭയങ്കര പാടാണ് ഈ യാക്കോബിനെ യോഹനാനും ട്രെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ് നിശയ്ക്ക് അതുകൊണ്ടാണ് ഇവർ സമറിയാലും പറഞ്ഞു വിട്ടത് അവർ അവർ ട്രെയിൻ ചെയ്യാവുക എന്നുവെച്ചാൽ നമ്മൾ ചെന്ന് പലയിടത്ത് പോയിട്ട് നമ്മൾ ചെറിയടത്ത് നമ്മുടെ അഭ്യാസങ്ങൾ ഏക്കത്തില്ല അപ്പം നമ്മൾ എളിമപ്പെടേണ്ടി വരും അത് പ്രാക്ടിക്കൽ പോയിന്റാണ് ശിഷ്യത്വത്തിന്റെ പണിശാലയിൽ കർത്താവ് ചില പ്രായോഗികമായിട്ടുള്ള ചില ക്ലാസ്സുകളും കൊടുത്തതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഈ സമറിയാരി കഴിഞ്ഞത് ഇപ്പൊ എന്താണെന്ന് നോക്കിയേ ഗുരു ഗുരു ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് അങ്ങയോട് അപേക്ഷിക്കുന്നത് എന്താ അപേക്ഷിക്കുന്നത് എന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന സ്വയം പരിത്യജിക്കാൻ പറയുന്ന ആടിനോടാണ് ഇവർ കുരിശല്ലാത്ത പല കാര്യങ്ങളും അന്വേഷിക്കുന്നത് അപ്പോൾ ഇവർക്ക് എന്തും ചോ ദൈവത്തെ കാണുമ്പോൾ എന്തും ചോദിക്കുക എന്നുള്ളൊരു ധാരണ ഇവ ഉണ്ടാക്കിയത് ഈ അപ്പോസ്റ്റന്മാർ തന്നെയാണ് ഉണ്ടാക്കിയത് കർത്താവ് അതിനെ മറുപടികളൊക്കെ ഉണ്ട് മറുപടി എന്താ പറയണത് ആർക്കോ സ്വപ്നം നിങ്ങൾ അറിയുന്നില്ല അറിയുന്നില്ല എന്താ പ്രശ്നം ഇത് തന്നെയാണ് കമന്റ് നേരത്തെയും പറഞ്ഞത് എന്താണ് ഒമ്പത് അമ്പത്തിനാല് ലുക്കായാലും എന്താ പറയണത് നിങ്ങൾ എന്തരൂപിയാലാണ് നയിക്കപ്പെടുന്ന നിങ്ങൾക്കറിയത്തില്ല ഇവിടെ എന്താ പറയണത് നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല അതായത് പ്രാർത്ഥിക്കണത് എന്താണെന്ന് അറിയാതിരുന്നാൽ ആ പ്രാർത്ഥന ഒരിക്കലും പരിക്കത്തില്ല പല പ്രാർത്ഥനകളും നിങ്ങളെ ഭരിക്കാത്തത് ആ പ്രാർത്ഥന ദൈവം എങ്ങനെ കാണുന്നു എന്നറിയാത്തതാണ് അതുകൊണ്ട് ഒരു എല്ലാ പ്രാർത്ഥനയും കേൾക്കും പക്ഷേ ദൈവത്തിൽ നിരക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത് അതുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പുലർഭൂമിയിലുവാകണം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആധ്യാത്മിക മേഖലയിൽ നമുക്ക് ഉയരാൻ പറ്റത്തുള്ളൂ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക